പട്ടിക്കാട് വി എസ് സ്ക്വയർ ഹാപ്പിനെസ് പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെയും തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പട്ടിക്കാട് പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ആരംഭിച്ച വി എസ് സ്ക്വയർ ഹാപ്പിനെസ് പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സജു കെ വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഓപ്പൺ ജിം, വിശ്രമിക്കാനുള്ള ഇടം എന്നീ പദ്ധതികളും ഇവിടെ ആവിഷ്കരിക്കുന്നുണ്ട്.
കാലാവധി തീരാൻ ഇനി ശേഷിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ കോഡ് ഓഫ് കോണ്ടക്ട് വരും. അപ്പോൾ സ്വാഭാവികമായും ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കപ്പെടും. ആ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് ചില പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹവും അതുപോലെ തന്നെ ആഗ്രഹത്തോടൊപ്പം തന്നെ ഇത് ഉദ്ഘാടനം ചെയ്ത് പൊതുജനത്തിന് സമർപ്പിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയവും ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ നമുക്കറിയാം, ഈ നമ്മൾ ഈ പാർക്ക്, ഹാപ്പിനെസ് പാർക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് നേരത്തെ ഈ പീച്ചി പോലീസ് സ്റ്റേഷനിലെ വാഹനങ്ങൾ പോലീസുകാർ പിടിച്ച് ഡംപ് ചെയ്തിട്ടിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഫ്രണ്ടിലാണെങ്കിൽ ഇവിടുത്തെ ടാക്സി സ്റ്റാൻഡായിരുന്നു. ആ നിലയിൽ നമുക്ക് നോക്കുമ്പോൾ ഇത്ര കണ്ട് സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കിപ്പോൾ അത്ഭുതമാണ്. അതിനെല്ലാം സമയോചിതമായി ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, പ്രത്യേകിച്ച് രവി മാഷ നേതൃത്വത്തിൽ അവസരോചിതമായി ഇടപെട്ടതിൻ്റെ ഭാഗമായി ഇവിടെ ടാക്സിക്കാരുമായി ചർച്ച നടത്തി അവരുടെ സമ്മതത്തോടു കൂടി ആദ്യം ടാക്സി സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസിൻ്റെ വാഹനങ്ങൾ ഡംപ് ചെയ്തിരുന്നൊരു സ്ഥലമായിരുന്നു. അതെല്ലാം പോലീസുമായി സംസാരിച്ച് അതിനെ രവിമാഷും സാവിത്രിയേച്ചിയും അടങ്ങുന്ന ഭരണസമിതി അതിൻ്റെ പിന്നാലെ നിന്ന് പിന്നാലെ നിന്ന് പല ഘട്ടങ്ങളിൽ ഇത് നടക്കില്ല എന്നുള്ളിടത്തേക്ക് എത്തി. കാരണം ഈ വാഹനങ്ങൾ ഇവിടുന്ന് മാറ്റിയാൽ മാത്രമാണ് ഇവിടെ എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റുക. അപ്പോൾ ഈ അജയ് കുമാർ ഇവിടെ വന്നിട്ട് ഒന്ന് രണ്ട് തവണ എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റാതെ അദ്ദേഹം തിരിച്ചു പോയി. കാരണം ഇവിടെ ഈ വാഹനം ഇങ്ങനെ ഡംപ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് വാഹനങ്ങൾ ഇത് മാറ്റി ഇങ്ങനെ ഹാപ്പിനെസ് പാർക്ക് ഉണ്ട്, ഹാപ്പിനെസ് പാർക്ക് എനിക്ക് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്ക് ഉണ്ട് എന്നുള്ളൊരു പദ്ധതി അവിടെ ആലോചിച്ചപ്പോൾ എനിക്കത് പാണഞ്ചേരി പഞ്ചായത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ആദ്യം തോന്നിയത്. അപ്പൊ അതിൻ്റെ അന്ന് രാഷ്ട്രീയ നേതൃത്വമായിട്ടുള്ള മാത്യു സേട്ടനൊക്കെ ആയിട്ട് ആദ്യം ഒരു സംസാരം നടന്നു, രവിമാഷൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പൊ എന്നാൽ നമുക്കിവിടെ തന്നെ പണിയാം എന്ന നിലയിൽ എത്തിച്ചേരുകയായിരുന്നു. അപ്പോൾ ഹാപ്പിനെസ് പാർക്കിന്റെ ഇപ്പോൾ നിർമ്മാണം അല്പം വൈകിയത് ഈ നേരത്തെ ഈ പറഞ്ഞ പോലെ ഈ വാഹനങ്ങൾ മാറ്റാനുള്ള ഒരു ഒരു പ്രശ്നം കൂടിയും ഉണ്ടായിരുന്നു. അതിനുശേഷം ഏഹ്, ഹാപ്പിനെസ് പാർക്കിന്റെ പദ്ധതി ജില്ലാ പഞ്ചായത്ത് വെ- വെച്ചതിന് ശേഷം നമുക്ക് കരാറുകാരനായിട്ട് മജീദിനെ കിട്ടി. അതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെ മജീദ് ഇത്രത്തോളം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ മാത്രമല്ല, ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായിട്ടുള്ള പദ്ധതി നിർവഹണമാണ്. ആ പദ്ധതി നിർവഹണത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇവിടെ ഈ പദ്ധതി നമുക്കിന്ന് പൂർത്തീകരിക്കാൻ പറ്റിയത്. ഇവിടെ ഇത് മാത്രമല്ല, ഇവിടെ ഒരു വ്യായാമം ചെയ്യാൻ വേണ്ടി ഒരു ഓപ്പൺ ജിമ്മും കൂടിയുണ്ട്. ആ ഓപ്പൺ ജിമ്മിന്റെ ഒരു ചെറിയ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ഞാൻ രണ്ട് പഞ്ചായത്തിന് അനുവദിച്ചതാണ് ഓപ്പൺ ജിമ്മ്. അപ്പൊ അതിന് നാലര ലക്ഷമായിരുന്നു. അപ്പൊ ഈ നാലര ലക്ഷം രൂപ വരുമ്പോൾ അത് ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നടപ്പിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പൊ പിന്നെ പഞ്ചായത്തിന് വിഹിതം കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു. ആ വിഹിതം കൈമാറി ഇന്നലെ ഡി പി സിയിൽ അത് അംഗീകരിച്ചു. ഇനിയിപ്പോ അത് ഏഹ്, ഇവിടെ നിന്ന് പഞ്ചായത്തിന് അത് വാങ്ങാവുന്നതാണ്. ഓപ്പൺ ജിമ്മുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ എക്യുപ്മെന്റ്സ് വാങ്ങിച്ച് ഇവിടെ അതും കൂടി വരുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ പ്രദേശത്തിന്റെ ഒരു മുഖച്ഛായ മാറും. നമുക്കറിയാം, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക ഇടങ്ങൾ കുറഞ്ഞു വരികയാണ്. നമുക്കൊന്ന് കേന്ദ്രീകരിക്കാനും ഇരിക്കാനും സംസാരിക്കാനും വർത്തമാനം പറയാനും കലാകാരന്മാർക്കൊരു പാട്ട് പാടാനും അല്ലെങ്കിൽ ഒരു നാടകം കളിക്കാനും അല്ലെങ്കിൽ മറ്റെന്ത് കലാപരിപാടി നടത്താനുള്ള ഇടങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഹാപ്പിനെസ് പാർക്ക് എന്ന് പറയുന്ന ഒരു ചിന്ത വരുന്നത്. ആ ചിന്ത പണി പൂർത്തീകരിക്കുമ്പോൾ ഇതിന് ആരുടെ പേരിടണം എന്നുള്ളൊരു ഒരു അന്വേഷണവും ഞങ്ങൾ ഒരു ചർച്ചയും നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മറ്റൊരു പേരും കണ്ടെത്താൻ പറ്റിയില്ല. അത് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പുന്നപ്ര വയലാർ സമരനായകൻ സഖാവ് വി എസിന്റെ പേര് തന്നെ ആകട്ടെ എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്തും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തും ഐക്യകണ്ഠേന തീരുമാനിച്ചത്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിലെ ഒരു ഔദ്യോഗിക സ്ഥാപനം ഔദ്യോഗിക സ്ഥാപനം വി എസിന്റെ നാമകരണത്തിൽ ഒരു സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഒരുപക്ഷെ ആദ്യ ആദ്യമാകും. തിരുവനന്തപുരത്ത് ഏഹ്, ഒരു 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 പദ്ധതിയുടെ പൂർത്തീകരണം അത് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ തൃശ്ശൂർ ജില്ലയിൽ ഇതാദ്യമാണ്. അങ്ങനെ ഒരു ഒരു ഭാഗ്യവും പാണഞ്ചേരി പഞ്ചായത്തിനും പട്ടിക്കാടിനും ഉണ്ടായി എന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ ഏഹ്, സൂചിപ്പിക്കുകയാണ്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, നമ്മുടെ ഉദ്ഘാടകനൊക്കെ മറ്റു പരിപാടികളുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഉം, ആ, ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രവിമാഷാണ്. രവിമാഷ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസേട്ടനാണ്. പ്രിൻസേട്ടൻ നേരത്തെ തന്നെ ഇവിടെ സന്നിഹിതനാണ്. പ്രിൻസേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെയൊക്കെ ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് ഏഹ്, പ്രസിഡന്റ് രവിയേട്ടനാണ്. ആ രവിയേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ മറ്റേരേക്കാൾ കൂടുതൽ ഇത് ഓടി നടക്കുകയും അതിൻ്റെ എല്ലാ പ- ക- കാര്യങ്ങൾക്കും വേണ്ടി എ തൊട്ട് സെഡ് വരെ ഏഹ്, നിന്നൊരാളാണ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഏഹ്, സാവിത്രി ചേച്ചി. സാവിത്രി ചേച്ചിയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഏഹ്, ഫ്രാൻസീന ഷാജു ഉണ്ട്. ഫ്രാൻസീന ഷാജുവിനെ ഏഹ്, സ്വാഗതം ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള ഏഹ്, ജലജനുണ്ട്, ഏഹ്, സുബൈദ അബൂബക്കർ ഉണ്ട്, കെ വി അനിതയുണ്ട്. അവരെ മൂന്ന് പേരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രമ്യ രാജേഷ് ഉണ്ട്. രമ്യ രാജേഷിനെ ഏഹ്, സ്വാഗതം ചെയ്യുകയാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ വാർഡ് മെമ്പർ ആനി ചേച്ചി ഉണ്ട്. ആനി ചേച്ചിയെ ഏഹ്, സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഇവിടെ ഏഹ്, നിരവധി ഏഹ്, ഷീലേച്ചി ഉണ്ട്. അങ്ങനെ നിരവധി ഏഹ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുണ്ട്. പേര് പറഞ്ഞാൽ ചിലപ്പോൾ ആരുടെയെങ്കിലും പേര് വിട്ടുപോകാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പൊ അത് ഏഹ്, രാത്രി വിളി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു പേരിൽ മാത്രം നിർത്തി ആ, നിർത്തുകയാണ്. ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് മനു പുതിയമഠം പങ്കെടുക്കുന്നുണ്ട്. മനു പുതിയമഠത്തെ സ്വാഗതം ചെയ്യുകയാണ്. മാത്യു സേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. സുജിത്ത് ഉണ്ട്, ചന്ദ്രേട്ടനുണ്ട്, ഏഹ് സനലുണ്ട്, അതുപോലെ തന്നെ ഏഹ് കുര്യൻ ചേട്ടനുണ്ട്, അതുപോലെ എബിൻ ഗോപുരമുണ്ട്, പിന്നെ ജിനീഷ് ഉണ്ട്. ഏഹ് അതുപോലെ ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എൻ്റെ ഈ പ്രവർത്തനത്തിൽ ഒരു പരിപൂർണ സഹകരണമാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഒരു കാര്യത്തിൽ പോലും ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിട്ടില്ല. എൻ്റെ ഒരു പദ്ധതി നടപ്പിലാക്കേണ്ട കാര്യത്തിൽ, അല്ലെങ്കിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പദ്ധതി നടപ്പിലാക്കേണ്ട കാര്യത്തിൽ, ജില്ലാ പഞ്ചായത്തുമായി സഹകരിക്കേണ്ട കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരു ഉദ്ഘാടന പരിപാടി നടത്തേണ്ട കാര്യത്തിലാണെങ്കിൽ പോലും ഒന്നിനും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അത് നമ്മുടെ എ ഇ അജയ്കുമാർ അവിടെ ഏഹ്, സദസ്സിലാണ് ഉണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സെക്രട്ടറിന്റെ ഗ്രാമപഞ്ചായത്ത് ആ അനുവദിക്കപ്പെട്ട ഫണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റ് പ്രാദേശിക പ്രശ്നങ്ങളൊന്നും ഏഹ്, നോക്കാതെ തന്നെ അത് നടപ്പിലാക്കാനും അത് നടത്താനുള്ള ഒരു സൗകര്യവും അതുപോലെ തന്നെ അതിനൊരു തടസ്സവും കൂടാതെയുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഏഹ്, ഉണ്ടായിട്ടുണ്ട്. അത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മാത്രമല്ല, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഇവിടുത്തെ പൊതു രാഷ്ട്രീയ നേതൃത്വം, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇപ്പോ എൽ ഡി എഫ് ആകട്ടെ യു ഡി എഫ് ആകട്ടെ ആരുമാകട്ടെ ആരുമാകട്ടെ, എല്ലാവർക്കും. ഇപ്പോ മിനിമാസ്റ്റ് ലൈറ്റ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാൻ കൊടുത്തപ്പോ യു ഡി എഫിന്റെ മെമ്പറായിട്ടുള്ള ചാക്കോച്ചന്റെ വാർഡിലേക്കാണ് രണ്ട് ലൈറ്റ് കൊടുത്തത്. അപ്പൊ അതിനൊന്നും ഒരു ഒരു രാഷ്ട്രീയവും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളെല്ലാം ഒരു ടീമായി നിന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നത്. ഗ്രാമപഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഒരു ടീം വർക്കാണ്. ആ ടീം വർക്കിന്റെ കൂടെ നമ്മുടെ എം എൽ എ, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉൾപ്പെടെയുള്ള ഒരു വലിയ ടീം വർക്കിന്റെ ഭാഗമായി കൊണ്ടാണ് ഈ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ പറ്റിയത്. അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പൊതുജീവിതത്തിൽ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്ക് ലഭിച്ച ഒരു ഭാഗ്യമെന്നുള്ളത്. അതിന് എൻ്റെ കൂടെ നിന്ന മുഴുവൻ പേരെയും ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട് അവർക്ക് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പൊതുചടങ്ങിന്റെ അധ്യക്ഷനായി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രവിമാഷെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്താണ് നമുക്ക് അനുവദിച്ച് തന്നത്. പിന്നീട് നല്ലൊരു തുക പഞ്ചായത്ത് ചെലവഴിക്കേണ്ടി വന്നെങ്കിലും ഒരാശയം ആദ്യം തുടങ്ങണമല്ലോ. ഈ സ്ഥലം എങ്ങനെയാണ് കിടന്നിരുന്നതെന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. ഇവിടെ കിടന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയില്ല. ഈ പച്ചക്കർട്ടന് പുറകിലാണ്. പോലീസിനും അത് പെട്ടെന്ന് അവിടെ നീക്കം ചെയ്യാൻ സാധിക്കില്ല. കാരണം കേസിൽ ഉൾപ്പെട്ട വാഹനങ്ങളാണ് അതെല്ലാം. അപ്പോൾ കോടതി കേസ് ഡിസ്പോസലാകുമ്പോഴേ സ്വാഭാവികമായും ആ വാഹനങ്ങളും, എന്നാലും ചില ഉടമസ്ഥരെ കൊണ്ടുപോയി കൊള്ളുന്നില്ല. ആ അവസ്ഥയിലാണ് പല വാഹനങ്ങളും. അപ്പോൾ അതുകൂടി മാറിക്കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വശത്തൊരു ഓപ്പൺ ജിമ്മും ഇവിടെ കുറച്ചും കൂടി നല്ല ഒരു പൂന്തോട്ടവും കൂടി വരുമ്പോൾ സന്ധ്യാവേളകളിൽ പട്ടിക്കാട് വരുന്ന ആളുകളെ സംബന്ധിച്ച് ഏറ്റവും മനസ്സമാധാനത്തോടെ സന്തോഷകരമായിട്ട് കുറേ സമയം ചെലവഴിക്കാൻ ഇതുപോലൊരിടം പഞ്ചായത്തിൽ വേറെ കാണില്ല. പീച്ചി ഡാമിനെ ഒരപ്പംകെട്ടിൽ വരാൻ പോകുന്ന കാര്യമൊന്നും ഒക്കെ മറന്നുകൊണ്ടല്ല പറയുന്നത്. പട്ടിക്കാട് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം പട്ടിക്കാട് ഇതിപ്പോൾ പടിഞ്ഞാറേ അറ്റമാണ്. കിഴക്കേ അറ്റം വരെ പഴയ മുഖം വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. പട്ടിക്കാട് റേഞ്ച് ഓഫീസിൻ്റെ മുൻവശത്ത് I N T U C യൂണിയൻ്റെ ഓഫീസുണ്ടായിരുന്നു, C I T U union office ഉണ്ടായിരുന്നു, ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, ബോണിയം ക്ലബ്ബ്. ഇതൊക്കെ റോഡിനോട് ചേർന്നാണ് നിലനിന്നിരുന്നത്. മുൻകാലങ്ങളിൽ അതൊക്കെ ഒഴിവാക്കി ഒരു പൊതു ഇടമാക്കാൻ ഭരണസമിതി ശ്രമിച്ചെങ്കിലും കോടതി നടപടികളിലൂടെ അതൊക്കെ തടസ്സപ്പെടുകയായിരുന്നു. ഇവിടുത്തെ അവസ്ഥ അത് തന്നെയായിരുന്നു. ഈ പുറകുവശത്ത് ടാക്സിക്കാർ ഒഴിയാൻ സന്നദ്ധരായിരുന്നില്ല.
അല്പം റിസ്ക് എടുത്തിട്ടാണ് ഈ സ്ഥലം ഇങ്ങനെ ആദ്യം ഒഴിവാക്കിയെടുത്തത്. പിന്നെ മജീദിൻ്റെ കരവിരുതാണ് ഇത്രയും മനോഹരമാക്കി തീർത്തത്. ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുൻവശത്ത് ആദ്യം ബോണിയം ക്ലബ്ബുകാർ അജി വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അജിയുണ്ട്, ആ അവിടെയാണ്. അജിയാണ് ഏറ്റവും ആദ്യം തയ്യാറായത്. അജി അതിൻ്റെ ഒരു ഭാരവാഹിയാണ്. ബോണിയം ക്ലബ്ബ് പൊളിച്ച് മാറ്റി അവിടെ നിന്ന് അവർക്ക് നമ്മൾ പഞ്ചായത്തിൻ്റെ കെട്ടിടത്തിലൊരു മുറി കൊടുത്തു. പിന്നീട് C I T U office പൊളിച്ചു മാറ്റി, അവർക്കും വേറെ സൗകര്യം ചെയ്തു കൊടുത്തു. അവസാനം I N T U C ഓഫീസും അവർ തന്നെ പൊളിച്ചു മാറ്റി, അവർക്കും നമ്മൾ പഞ്ചായത്തിൻ്റെ തന്നെ സ്ഥലം സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യൂണിയൻകാർ മറ്റൊരു നിർദ്ദേശം വെച്ചിരുന്നു, അവർക്ക് എല്ലാ യൂണിയൻകാർക്കും ഒന്നിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടി പണിത് കൊടുക്കണമെന്ന്. അതിനും നമ്മൾ തുക വെച്ച് ഒരു പ്രോജക്റ്റ് വെച്ച് അത് ചെയ്ത് കൊടുക്കും. ആ സ്ഥലം ഇപ്പോൾ പണി തീരുകയാണ്. ഇവിടെ മുൻ മുഖ്യമന്ത്രി വി എസിൻ്റെ പേരാണ് കൊടുത്തതെങ്കിൽ അവിടെ രാഷ്ട്രപിതാവിൻ്റെ പേരിലുള്ള ഒരു സ്ക്വയറായിട്ടാണ് മാറ്റാൻ പോകുന്നത്, മഹാത്മാ സ്ക്വയർ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, മറ്റന്നാൾ അതും ഉദ്ഘാടനം ചെയ്യും. അത് ഒരു ഇത്രയും ഏരിയ ഇല്ലെങ്കിലും ചെറിയ പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ ഒരു പൊതു ഇടമാണ്. അതിനും അല്പം പണം കൂടുതൽ ചെലവഴിക്കേണ്ടി വന്നു. ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കാൻ തന്നെ കെ എസ് ഇ ബിക്ക് വലിയ സംഖ്യ അടയ്ക്കേണ്ടി വന്നു. അവിടുത്തെ ചാല് കോൺക്രീറ്റ് കോൺക്രീറ്റ് ഇട്ട് ഇപ്പോൾ സ്ലാബ് പണിതതിൻ്റെ മുകളിലിടുകയാണ്. മജീദ് തന്നെയാണ് ആ പണിയും ചെയ്യുന്നത്. അവിടുന്ന് കിഴക്കോട്ട് പോയാൽ പഞ്ചായത്തിൻ്റെ മുൻഭാഗമാണ്. മുൻഭാഗത്ത് വർഷങ്ങളായിട്ട് കഴിഞ്ഞ ഭരണസമിതി യോഗങ്ങളിൽ പോലും വലിയ ആക്ഷേപം നമ്മൾ കേൾക്കാൻ ഇടവന്ന കല്യാണ മണ്ഡപം എന്ന തീരാശാപം, അത് ശാപമോക്ഷം നേടുകയാണ്. നാളത്തെ കഴിഞ്ഞാൽ നാളെ നാളെ തന്നെയാണ്, നാളത്തെ കഴിയണ്ട. നാളെ രാവിലെ പത്ത് മണിക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ റവന്യൂ മന്ത്രി ആ കല്യാണ മണ്ഡപം, അതിനെ കമ്മ്യൂണിറ്റി ഹാളെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം, പക്ഷെ നമ്മളതിന് പേര് നൽകിയിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിൻ്റെ പിതാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ അർഹനായിട്ടുള്ള ഈ സ്ഥലമടക്കം പഞ്ചായത്തിൻ്റെ പേരിൽ ആക്കാൻ അന്ന് ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ച ശ്രീ ടി കെ രാഘവേട്ടൻ. രാഘവേട്ടനാണ് നമ്മുടെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന സ്ഥലം, ഈ സ്ഥലം, പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സ്ഥലമൊക്കെ പഞ്ചായത്തിൻ്റെ പേരിൽ പണം കൊടുത്ത് സ്വന്തമാക്കിയത്. അതുകൊണ്ടാണ് നമുക്കിന്ന് ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി ഹാളിന് പേര് കൊടുത്തിട്ടുള്ള ഒന്ന് ടി കെ രാഘവൻ. മറ്റൊരു എം എൽ എ കൂടി നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് രാജനെ ഏറ്റവും ജനകീയനായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതിലൊരു സ്റ്റെപ്പ് പോലും പുറകോട്ടില്ലാത്ത ജനകീയനായിരുന്നു എ എം പരമൻ എന്നു പേരുള്ള ഒരു എം എൽ എ. പഴമക്കാർക്കേ അറിയുന്നുണ്ടാവുള്ളൂ. ഒരു ബീഡിയും വലിച്ച് മുണ്ടും മടക്കി കുത്തി സാധാരണ ചപ്പലിട്ട് എല്ലാവരുടെയും ഇടയിലൂടെ നടന്നിരുന്ന നടന്നിരുന്ന വാഹനത്തിലല്ല, നടന്നിരുന്ന ഒരു എം എൽ എ ആയിരുന്നു ശ്രീ എ എം പരമൻ. അതുകൊണ്ട് തന്നെ ആ കല്യാണ മണ്ഡപത്തിന് പേരിട്ടുള്ളത് T K Raghavan A M Paraman memorial community hall Pananchery panchayat എന്നാണ്. ആ പേര് നിശ്ചയിക്കുമ്പോൾ നിർഭാഗ്യവശാൽ ഭരണസമിതിയിൽ നിന്ന് കുറേ പേര് പ്രതിഷേധിച്ചിറങ്ങിപ്പോയി. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കുന്ന പേരാണ് ആ കമ്മ്യൂണിറ്റി ഹാളിന് നമ്മൾ നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, ഞാൻ ഈ പട്ടിക്കാട് സെൻട്രലത്തെ കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കാൻ പറ്റിയ സമയമല്ല. തൃശ്ശൂർ ജില്ലയിൽ സ്മാർട്ട് കൃഷിഭവനായിട്ട് ഒരെണ്ണം മാത്രമാണ് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അത് നമുക്കാണ്. അതിന് സ്ഥലം കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടി. കാണിച്ചു കൊടുത്ത സ്ഥലമൊന്നും അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അതുകൊണ്ട് പിന്നെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കെ എസ് ഇ ബി ഓഫീസിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു അരമതിൽ കെട്ടിയൊരു സ്ഥലം വളച്ചിട്ടിരുന്നു. അത് കാണിച്ചു കൊടുത്തപ്പോൾ ഏറെക്കുറെ അവർക്ക് സമ്മതമായി. അപ്പോഴാണ് തലവേദന. അത് കെ എസ് ഇ ബിയുടെ എല്ലാ എക്യുപ്മെൻസും കൊണ്ട് ഡംപ് ചെയ്തിട്ടുള്ള ഒരു അവരുടെ ഒരു സ്റ്റോറേജ് പ്ലേസാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കത്ത് തരണമെന്ന് പറഞ്ഞു. പിന്നെ കത്ത് കൊടുക്കാൻ ഞാൻ തയ്യാറായില്ല, കത്ത് കൊടുത്തില്ല. കത്ത് കൊടുക്കാണ്ട് തന്നെ മാറ്റണമെന്ന് പറഞ്ഞു. നമ്മൾ പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി ഒരാളെ രണ്ട് ദിവസം മുമ്പ് വിട്ടപ്പോൾ കത്ത് തരാതെ ഞങ്ങൾക്കത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമുക്കാണെങ്കിൽ അത് നാളെ അതിൻ്റെ രാവിലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അതിൻ്റെ തൊട്ട് മുമ്പ് അവിടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി രാജൻ തന്നെ നിർവഹിക്കും. അതുകൊണ്ട് ധൃതിപ്പെട്ട് പറഞ്ഞെങ്കിലും രണ്ട് മാസം മുമ്പേ വിവരം കൊടുത്തിരുന്നതാണ്, അവരൊഴിവായില്ല. പിന്നെ നമ്മുടെ ആയുധം വൈസ് പ്രസിഡൻ്റാണ്, പറയേണ്ട വാക്കുകൾ പറഞ്ഞു കൊടുത്ത് വിട്ടു. നാളെ ഞങ്ങൾ ജെ സി ബി കൊണ്ടുവരും, അത് മാറ്റും എന്ന് വൈസ് പ്രസിഡന്റ് അതുപോലെ തന്നെ പോയി പറഞ്ഞു. അപ്പോൾ മണ്ണുത്തിന്ന് I എക്സിയും എ ഒക്കെ കൂടി പിറ്റേ ദിവസം വന്നു. പകുതി സ്ഥലം അവർ ഇന്നലെ തന്നെ ഒഴിവാക്കി തന്നു. ബാക്കി പകുതി രണ്ട് ദിവസത്തിനകത്ത് മാറ്റും. നാളെ അവിടെ രണ്ട് കോടി രൂപ മുടക്കിൽ നമ്മുടെ പഞ്ചായത്തിലെ കർഷകരെ സംബന്ധിച്ച് വലിയ നേട്ടമാകുന്ന ഒരു സ്മാർട്ട് കൃഷിഭവൻ പണി ആരംഭിക്കും. നാളെ രാവിലെ പത്ത് മണിക്ക് തന്നെയാണ് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം. തുടർന്ന് അതിൻ്റെ അങ്കമാലിയിലുള്ള സെബാസ്റ്റ്യൻ എന്നു പേരുള്ള ഒരു കരാറുകാരനാണ്, കെ എൽ ഡി സി ആണ് അതിൻ്റെ നിർമ്മാണം നടത്തുന്നത്. ഇതിലെ രണ്ട് മൂന്ന് സഹോദരങ്ങളാണ് ആ കരാർ എടുത്തിട്ടുള്ളത്. അവരോട് ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമാണ്, ഈ ഭരണസമിതി മാറുന്നതിന് മുമ്പ് ഈ പഞ്ചായത്തിൻ്റെ മുൻവശത്ത് ഒരു ശാപമായിട്ട് നിൽക്കുന്ന ഈ കമ്മ്യൂണിറ്റി ഹാള് ഉദ്ഘാടനം ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് മെമ്പർ സ്ഥാനം ഒഴിഞ്ഞു പോകാൻ. അതിന് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ദൈവത്തോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരാണ് അങ്ങനെയാണല്ലോ ചില സമയത്ത് കാണപ്പെട്ട ദൈവം എന്നൊക്കെ പറയുന്നത്. ആ കരാറുകാർ മൂന്ന് സഹോദരങ്ങളാണ്. അവരിവിടെ താമസിച്ചാണ് പണിയെടുക്കുന്നത്. അവർക്ക് ആളെ തികയാതെ വന്നപ്പോൾ ഇവിടെ നിന്നൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ പോകുമ്പോൾ അതിൽ പോകുന്നവരും ശ്രദ്ധിക്കുക, ബാക്കി ഞാൻ പറയുന്നില്ല. നാളെ അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ ഏറ്റവും ജനകീയമായ രീതിയിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ സാധാരണ ആളുകൾക്ക് ഒരു കല്യാണമോ മറ്റ് ചടങ്ങുകളോ നടത്താൻ ഒരു ലക്ഷം ഒന്നര ലക്ഷം ഒന്നും അന്വേഷിച്ച് പോകാതെ മിനിമം അതിൻ്റെ മെയിൻ്റനൻസ്, കറണ്ട് ചാർജ്, ക്ലീനിങ് ഇതിനൊക്കെ വേണ്ടി വരുന്ന ജി എസ് ടി അടക്കം ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് രണ്ട് നിലയും ഒരുമിച്ച് വാടകയ്ക്ക് കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു നില മാത്രമാണെങ്കിൽ അതിലും കുറവാണ്. അത് സെക്രട്ടറി അത് അതിൻ്റെ വേർതിരിച്ച് കൃത്യമായിട്ട് വാടക തയ്യാറാക്കിയിട്ടുണ്ട്. അതിലും കുറവിൽ നമുക്ക് സാധ്യമല്ല. രണ്ട് നിലയും കൂടി കൊടുക്കുമ്പോൾ അത്രയും സ്പേസ് ഉണ്ട്. അത് നമ്മുടെ എ ഇവിടെ ഉണ്ട്. എ അത് എയുടെ ഒരു രീതിയിൽ പരിശോധിച്ചിട്ട് പറഞ്ഞത് സർക്കാർ കണക്കാക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു ഫ്ലോർ തന്നെ ഒരു ലക്ഷം രൂപയോളം വരുന്നതാണ്. അത് നമുക്ക് നമ്മുടെ ജനങ്ങളോട് പറയാൻ പറ്റിയൊരു കാര്യമല്ല. അതുകൊണ്ട് പഞ്ചായത്ത് ലാഭേച്ഛയ്ക്ക് വേണ്ടിയല്ലല്ലോ അത് നടത്തുന്നത്. അതുകൊണ്ടാണ് ഇത്ര ചെറിയ വാടക നിശ്ചയിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സ്ഥലം പഞ്ചായത്ത് സൗജന്യമായിട്ട് നൽകിയിട്ടുള്ളതാണ്. എനിക്ക് ചില കാര്യം പോലീസ് കേൾക്കുന്നുണ്ടെങ്കിലും പറയാതിരിക്കാനും നിവൃത്തിയില്ല. നല്ല രീതിയിൽ ഇവിടുത്തെ വാഹനങ്ങളൊക്കെ ഒന്ന് മാറ്റട്ടെ എന്ന് കരുതി ഞാൻ തന്നെ ഒപ്പിട്ടൊരു കത്ത് ഇവിടെ ഉണ്ടായിരുന്ന എസ് എച്ച് ഒക്ക് രണ്ടോ മൂന്നോ മാസം മുമ്പ്, നാലഞ്ച് മാസമായി കാണും തോന്നുന്നു, കൊടുത്തു. മറുപടി ഒരാഴ്ച കഴിഞ്ഞിട്ടും കിട്ടിയില്ല. രണ്ടാഴ്ചയായപ്പോൾ ഒരു മറുപടി കിട്ടി. അതിലെ വാചകം ഞാൻ എന്നും ഓർക്കും. പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലുള്ള ഈ സ്ഥലം കൂടി സ്റ്റേഷന് വേണ്ടി ഏറ്റെടുക്കുന്ന നടപടി ത്വരിതപ്പെടുത്താൻ ആണ് വീട് കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ്. പഞ്ചായത്തിൻ്റെ സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത് തന്നെ. അത് പക്ഷേ അവർക്ക് നമ്മൾ രേഖാമൂലം തന്നെ കൈമാറിയിട്ടുള്ളതാണ്. നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ അതിൻ്റെ ഒരു ഭാഗമായിരുന്ന ആളാണെന്ന്. പക്ഷെ ആ മറുപടി നമുക്ക് പ്രകോപനം നൽകുന്നതായിരുന്നു. പിന്നെ അധികം താമസിച്ചില്ല, പിന്നെ രേഖാമൂലം ചെയ്തില്ല.
ഭാഗ്യവശാൽ പിന്നീട് വന്ന എസ് എച്ച് ഒ ആ രീതിയിലൊരു സമീപനമായിരുന്നില്ല. പോലീസിൻ്റെയൊക്കെ സഹകരണത്തോടെ തന്നെയാണ്, അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാഹനമൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി, കൊണ്ടുപോകുന്ന വാഹനമൊക്കെ മാറ്റി. പിന്നീട് പോലീസ് പൂർണ്ണമായും ആ ഒരു എസ് എച്ച് ഒ ഒഴികെ ബാക്കി എല്ലാ ഉദ്യോഗസ്ഥരും നമ്മളോട് പൂർണ്ണമായി സഹകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ കടപ്പാട് നമുക്ക് പോലീസിനോടുമുണ്ട്. പോലീസിൻ്റെ മുമ്പിൽ ശുദ്ധമായി കിട്ടാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള ഒരു ഇടം, ഇങ്ങനെ ഒരു ഐഡിയ ഒരു പ്രോജക്റ്റിലൂടെ ആദ്യമായിട്ട് നമുക്ക് സമ്മാനിച്ച തൃശ്ശൂർ ജില്ലയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ പ്രിൻസ് തന്നെ ഇതിന് ഇത് ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് നിശ്ചയിച്ചു. ഞാൻ ഇനിയും സമയം നീട്ടുന്നില്ല.
ത്തിലാണ് നമ്മളെല്ലാം വി എസിൻ്റെ നാമധേയത്തിലുള്ള ഈ ഹാപ്പിനെസ് പാർക്കിൽ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒത്തുകൂടിയിട്ടുള്ളത്. പാണഞ്ചേരി ഓരോ ദിവസം ചെല്ലുന്തോറും അതിൻ്റെ മുഖം മിനുക്കി സുന്ദരമായിക്കൊണ്ടിരിക്കുന്ന അവസരങ്ങളാണ്. ആ അവസരങ്ങളിലെല്ലാം പങ്കെടുക്കാൻ എനിക്കും അവസരം ലഭിച്ചതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. ഈ ഹാപ്പിനെസ് പാർക്കിൻ്റെ ഉദ്ഘാടന ചടങ്ങിനോട് അനുബന്ധിച്ചുകൊണ്ടുള്ള പൊതുയോഗത്തിൻ്റെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി പി രവീന്ദ്രൻ, നമുക്കെല്ലാവർക്കും സ്വാഗതം ആശംസിച്ച ഈ പാർക്കിൻ്റെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ഫണ്ട് അനുവദിക്കുകയും തുടർ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ കെ വി സജു, ഈ വേദിയിൽ സന്നിഹിതനായ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ കെ ആർ രവി, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഫ്രാൻസിന ഷാജു, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബ്ലോക്ക് മെമ്പർ രമ്യ രാജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ മനു, പഞ്ചായത്ത് അംഗം, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ശ്രീമതി ഡോക്ടർ ബിന്ദു, ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എൻ്റെ സുഹൃത്തു കൂടിയായ എൻ്റെ നാട്ടുകാരനാണ് നമ്മുടെ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ അജി, പ്രിയപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ നേതാക്കന്മാർ, പഞ്ച ജനപ്രതിനിധികൾ, മറ്റു സഹോദരി സഹോദരന്മാർ, നേരത്തെ എല്ലാ വിവരങ്ങളും സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും ഇരിഞ്ഞാലക്കുടയിലെ ഇരിഞ്ഞാലക്കുട സബ് ജില്ലയുടെ പരിപാടി പുതുക്കാടായിരുന്ന പരിപാടി ഞാൻ ഉപേക്ഷിച്ചു. അരമണിക്കൂറിനുള്ളിൽ കഴിയുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അപ്പുറത്ത് സജുവിൻ്റെ കൂടെ ഒരു കുടിവെള്ള പദ്ധതിക്ക് ഇനി ഉദ്ഘാടനത്തിന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അധിക വർത്തമാനത്തിന് നിൽക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഏറെ സന്തോഷകരമാണ് നമ്മുടെ ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങൾ കൂടുതൽ കൂടുതൽ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത്.
പൊതു ഇടങ്ങളിൽ നാം മറ്റു പലതും മാറ്റിവെച്ച് വർത്തമാനങ്ങൾ പറയുന്നവരാണ്. രാഷ്ട്രീയത്തിനതീതമായി, ജാതിക്കതീതമായി, മതത്തിനതീതമായി, മറ്റ് ആ, ദരിദ്രനോ സാമ്പത്തിക സൗകര്യ- സൗകര്യങ്ങളുള്ളവനോ എന്ന് കണക്കാക്കാതെ നമ്മൾ ഒത്തിച്ചേ എത്തിച്ചേരുകയും നമ്മൾ ഒരുമിക്കുകയും ചെയ്യുന്നത് നമ്മുടെ പൊതു ഇടങ്ങളിലാണ്. അത്തരം പൊതു ഇടങ്ങൾ ഇല്ലാതാകുകയും നമ്മൾ നേരത്തെ പറഞ്ഞ പല അതിർത്തികളുടെ ഉള്ളിലേക്കും ചില വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളെ പോലെ ഒരാശയവും കടത്തി വിടാ വിടാതെ ഒരാശയവും സ്വീകരിക്കാതെ അങ്ങനെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളെ പോലെയുള്ള മനസ്സുകളിലേക്ക് നമ്മൾ ഒതുങ്ങിച്ചേരുകയും ചെയ്യുന്ന സന്ദർഭം അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലത്താണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംയുക്തമായി വി എസിൻ്റെ നാമധേയത്തിലുള്ള ഈ ഹാപ്പിനെസ് പാർക്കിന് രൂപം കൊടുത്തത്. ഇനിയും വളരെ വിശാലമായ അർത്ഥത്തിലുള്ള ആ, സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്താനുണ്ട്. രവിയേട്ടനായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ രണ്ട് ഭാഗത്തും ആ, നല്ല മനോഹരമായ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കും. നമുക്കൊരു ഓപ്പൺ ജിമ്മ് കാലത്തൊക്കെ വന്ന് നടന്ന് വ്യായാമമൊക്കെ കഴിഞ്ഞ് അത് അതിലൊരു ഓപ്പൺ ഫിറ്റ്നസ് സെൻറ്ററിൽ ഒരു വ്യായാമമൊക്കെ നടത്തി അങ്ങനെ തിരിച്ചു പോകാൻ കഴിയാവുന്ന ഒരിടം കൂടിയാക്കി മാറ്റാം. അത് രാവിലത്തെയൊക്കെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതിനപ്പുറത്ത് ഇങ്ങനെ കൂടിയിരിക്കാനും നമ്മുടെ നാട്ടിൽ അപരിചിതമായ അതേസമയം വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള, ഇപ്പം തിരുവനന്തപുരത്തൊക്കെ മാനവീയം വേദിയൊക്കെ ഉണ്ട്, ആ- ആ ഒരു സംവിധാനം കൂടി എനിക്ക് തോന്നുന്നു ഈ ഹാപ്പിനെസ് പാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ നാട്ടിലെ ഒട്ടേറെ കലാകാരന്മാരുണ്ട്, പ്രതിഭകളായിട്ടുള്ളവർ. അവർക്ക് വൈകുന്നേരങ്ങളിലൊക്കെ സൗ അവർ വേറെ പൈസയൊന്നും വാങ്ങാതെ, വേണമെങ്കിൽ ഒരു ചെറിയ ഉം, വര- വൈദ്യുതിയുടെ പൈസയൊക്കെ വാങ്ങാം, ഉം, വാങ്ങാതെ മറ്റ് ഉം, പ്രത്യേകിച്ച് വാടകയൊന്നുമില്ലാതെ അവരുടെ ആ, കഴിവുകൾ പെർഫോം ചെയ്യാനുള്ള ഒരു ഓപ്പൺ സ്ഥിരമായിട്ടുള്ള വേദിയായി ഈ ഹാപ്പിനെസ് പാർക്കിൻ്റെ ഈ വേദി മാറ്റണം എന്നാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ നല്ല ആ, പാട്ട് പാടുന്ന ആളുകൾ ഇവിടെ വന്ന് പാട്ട് പാടും. നമ്മളെ അവിടേക്ക് ഇരുന്നും കസേരകളൊക്കെ സൈഡിൽ സൈഡ് ബെഞ്ചുകളൊക്കെ ഭാവിയിലുണ്ടാക്കാം. അതിലൊക്കെ ഇരുന്ന് നമ്മളത് ആസ്വദിക്കും. നാടകം അവതരിപ്പിക്കാൻ പറ്റുന്ന കലാകാരന്മാർക്ക് വന്നിട്ട് അവരുടെ നാടകങ്ങൾ ആ പിന്നെ അത് അവതരിപ്പിക്കാം. വേണമെങ്കിൽ നാടകം പൊതുവേദിയിലെ തന്നെ, നമ്മുടെ സഭാകമ്പൊക്കെ ഇല്ലാതെ അത് പൊതുവേദിയിൽ തന്നെ വെച്ച് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരിടാക്കി മാറ്റാം. ആ, നൃത്തമൊക്കെ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഒരു പൊതുവേദിയിൽ വന്ന് അവരുടെ ആ, ആദ്യത്തെ കല ആ, നൃത്തത്തിൻ്റെ അവതരണം നടത്താനുള്ള ഒരിടമാക്കാം. അങ്ങനെ എല്ലാവർക്കും ആ, പ്രതിഭകൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ചെയ്യാവുന്ന ഒരിടം ഇതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെടുത്തിയെടുക്കുക. ആ, അതിനുപരിയായിട്ട് ഞാൻ വെറുതെ പറയുമായിരുന്നു, ഓപ്പണായിട്ട് നടത്താൻ കഴിയാവുന്ന വൈകുന്നേരങ്ങളിലെ കല്യാണങ്ങൾ വരെ ഇതിൽ നടത്താൻ പറ്റും അല്ലേ? ഒരു ചെറിയ സൗകര്യമൊക്കെ ഒരുക്കി പിന്നെ ചെറിയ ചെറിയ ടെൻ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ കല്യാണം നടത്താം. അതിന് അത്യാവശ്യം കാശ് മേടിക്കാം. അത് ചെയ്യും. മറ്റേ പണ്ട് മാലിന്യം നിറഞ്ഞ പലയിടങ്ങളും ഏറ്റവും മനോഹരമായ പൂന്തോട്ടങ്ങളായി തീർന്നിട്ടുണ്ട് നമ്മുടെ ശുചിത്വ മാലിന്യ സംസ്കരണ പരിപാടികളുടെ ഭാഗമായിട്ട്. നമ്മൾ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് പാണഞ്ചേരി അപ്ഡേഷൻ സബ്സ്ക്രൈബ് ചെയ്യുക.